Hi കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച് നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ഇട്ട ഒരു മത്തിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മളിവിടെ ഒരു കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. മത്തി നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ചെതുമ്പലൊക്കെ വേഗത്തിൽ കളഞ്ഞെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെതുമ്പൽ കളയുന്ന സമയത്ത് നമ്മുടെ മീൻ കത്തി വെച്ചിട്ട് മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മീനൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് വെള്ളത്തിൽ മീനിട്ടതിന് ശേഷം നമ്മൾ മീനൊക്കെ നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഈ മീൻ വെട്ടിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും, കാരണം ഒരു കിലോ മത്തിയാണ്. അപ്പം നമുക്ക് മീനെല്ലാം ഒന്ന് വെട്ടി എടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ മീനൊക്കെ നമ്മളിവിടെ എല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് തേച്ചെടുക്കണം. ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഇതേ രീതിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഉളുമ്പ് ചുവ മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴുകിയെടുക്കാവുന്നതാണ്. നമ്മുടെ മീനൊക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഒരു മീനാണ് മത്തി. നമ്മൾ മത്തി എത്ര കഴിക്കുന്നോ അത്രയും നല്ലതാണ്. കുട്ടികൾക്കൊക്കെ മത്തിയൊക്കെ കറി വെച്ചൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ഇപ്പോൾ നമ്മളുടെ മീനൊക്കെ നല്ല വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ കറിയാക്കാമെന്ന് നോക്കാം. നല്ല തേങ്ങ അരച്ച് മാങ്ങയിട്ട് ഏറെ പച്ചമുളകൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമേ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, പിന്നെ നമ്മളിതിലേക്ക് എടുക്കുന്ന കുറച്ച് സവോളയാണ്. സവോള ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ മിക്സിയുടെ ജാറിൽ തേങ്ങ ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഏറെ പച്ചമുളക് ചേർക്കുന്നത്. ഏറെ പച്ചമുളക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളുടെ എരിവിനനുസരിച്ച് വേണം നമ്മൾ പച്ചമുളകിൻ്റെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടി. നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റ് പരുവത്തിന് വേണം അരഞ്ഞു കിട്ടാൻ. അരയുന്നത് കറക്റ്റായിട്ടില്ലെങ്കിൽ നമ്മുടെ മീൻകറിയിൽ അരപ്പിങ്ങനെ പൊങ്ങി പൊങ്ങി കിടക്കും. അതുകൊണ്ട് നന്നായിട്ട് നമ്മളുടെ തേങ്ങ അരഞ്ഞ് തന്നെ ഇരിക്കണം. ഇപ്പം നമ്മളുടെ തേങ്ങയൊക്കെ നല്ല പേസ്റ്റ് പരുവത്തിന് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഈ മീനിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ, അതുപോലെ തന്നെ ഈ അരപ്പ്, പച്ചമുളക്, ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇവിടെ എരിവ് ഇത്തിരി കൂടുതൽ വേണ്ടതുകൊണ്ട് നമ്മൾ കുറച്ചേറെ പച്ചമുളക് എടുക്കുന്നുണ്ട്. വേറെ പച്ചമുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. പിന്നെ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് ചേർത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമ്മളതൊന്ന് കഴുകി ബാക്കിയുള്ള അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് വേണം നമ്മൾ തേങ്ങയുടെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും അതുപോലെ ചാറിൻ്റെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ നമ്മളിവിടെ ഒത്തിരി ചാറൊന്നും വെക്കുന്നില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ കറി തിളപ്പിക്കാൻ വെക്കാം.
മുറിച്ച് കളയാം.
നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് തിളപ്പിക്കാനായിട്ട് വെക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉള്ളിക്ക് പകരം സവോളയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരുപാട് സവോളയൊന്നും ചേർത്തിട്ടില്ല. ഒരു സവോളയുടെ പകുതിയാണ് നമ്മളിവിടെ ചേർത്തിരിക്കുന്നത്, ചെറിയൊരു സവോളയുടെ. ഇവിടെ ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പുണ്ടോന്നൊന്ന് നോക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ആവശ്യമായിട്ടുള്ള വെള്ളം കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
മീൻകറി ഉണ്ടാക്കാണോ? മീൻകറി ആണോ ഉണ്ടാക്കി?
ഇപ്പം നമ്മുടെ കറിയൊക്കെ നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കറി ഏകദേശം ഒന്ന് തിളച്ചൊക്കെ ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. മത്തി ആയതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ മത്തി വെന്ത് കിട്ടും. അപ്പം നമ്മുടെ കറിയൊക്കെ നല്ല ഒന്ന് കുറുകി ഒന്ന് പറ്റിയൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറും ഒക്കെ ആയിട്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയുള്ളി, കറിവേപ്പില, ഉലുവ ഇതെല്ലാം കൂടെ ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കണം. നമ്മൾ എപ്പോൾ തേങ്ങ അരച്ച് മീൻകറി വെച്ചാലും നമ്മൾ ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, വളരെ ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മീൻകറിയൊക്കെ നല്ല പറ്റി കുറുകി ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഇപ്പം നമ്മളുടെ ഈ കടുകും ഉള്ളിയും അല്ല ഉലുവയും, കടുകില്ലായിരുന്നു, ഉലുവയും ഉള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. തട്ടി കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് മൂടി വെക്കും. അപ്പം നമ്മളുടെ ഇതിനകത്ത് ആ നല്ലൊരു വറുത്ത നമ്മൾ ഉള്ളിയൊക്കെ മുരിഞ്ഞ മണം അവിടെ തന്നെ നിൽക്കും. അപ്പം നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.